എൺപത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഹോട്ടൽ. നയൻറ്റീസിലെ സത്യനന്തിക്കാട് സിനിമകളിലൊക്കെ കാണും പോലെയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആൾക്കാർ തേടി പിടിച്ച് വരുന്നത്. അതാണ് ഈ കാണുന്ന കടുക്ക ഫ്രൈ അല്ലെങ്കിൽ കല്ലുമ്മക്കായ് ഫ്രൈ. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഇത് അവൈലബിൾ ആണ്. അതുമാത്രമല്ല മീൻകറിയും ചിക്കൻ ഫ്രൈയും ചെറുപയറൊക്കെ ഇവിടെ കിട്ടും. കൂടെ കഴിക്കാൻ പൊറോട്ടയും പൊരിച്ച പത്തിലാണ് ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നത്. ഞാനിവിടെ വന്നത് തന്നെ ഇവിടുത്തെ കടുക്ക ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടെ പറഞ്ഞത് പൊറോട്ടയും. ഞങ്ങൾ പോയത് ഏകദേശം വൈകുന്നേരം ആറര മണിക്ക് ശേഷമാണ്, അതായത് ഷോപ്പ് അടക്കുന്നതിന്റെ തൊട്ട് മുൻപ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടോടെ കിട്ടിയില്ല കേട്ടാ. ചൂടോടെ വേണമെങ്കിൽ രാവിലെ എട്ട് മണിക്ക് എത്തണം, അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് അവർ രണ്ടാമത്തെ റൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ എത്തണം. ആ പൊറോട്ടേൻ്റെ ഒരു കഷ്ണം കീറിയെടുത്ത് ആ കല്ലുമ്മക്കായ് ഫ്രൈയിലേക്കൊന്ന് മുക്കി അതിന്റെ കൂടെ രണ്ട് പീസ് കൂടി എടുത്ത് ചേർത്ത് വെച്ചൊന്ന് കഴിച്ചു നോക്കണം കേട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ, ചൂടില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഫ്ലേവറൊക്കെ അടിപൊളിയാണ്. ആ പ്ലേറ്റിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വരുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് വേർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയാണിത്.
ടേസ്റ്റ് കൊണ്ട് ഒന്നാമത് ഫിനിഷ് ആക്കിയതാ, രണ്ടാമത്തെ വാങ്ങിയിട്ടുണ്ട്. എത്രയെല്ലാം നിൽക്കുന്നത് കണ്ടറിയാം.
അതിന്റെ കൂടെ അവിടുത്തെ സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈ കൂടി വാങ്ങിയേട്ടാ, അടിപൊളിയാണ്. പക്ഷെ ആ കടുക്ക ഫ്രൈന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. ഇതിന്റെ കൂടെ ഒരു ചായയും കൂടി പറഞ്ഞു. ഈ കാണുന്ന ബാബോട്ടനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ.
ബാബോട്ടാ, എന്തൊക്കെയാ ഇവിടെ കഴിക്കാനുള്ളത്?
ഇവിടെ കഴിക്കാനോ?
ആ
ഇവിടെ പുട്ട്, വെള്ളപ്പം, പൊറോട്ട, പൊരിച്ച പത്തിരി, അങ്ങനെയൊക്കെ.
ആ
പിന്നെ കറികൾ
പക്ഷെ മെയിൻ ആ മെയിനായിട്ട് ഇവിടെ ഇവിടെ എന്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നത്?
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ. നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇവിടെ?
നിങ്ങളൊരു പത്തൊമ്പത് കൊല്ലമായിട്ടുണ്ടാവും. നമ്മളെ അച്ഛൻ പാരമ്പര്യമായിട്ട് പൂരാണ്.
അതെ, ആ അങ്ങനെ. ആ അച്ഛൻ തുടങ്ങിയത് ഇത് ചില്ലിന്റെ കൂട്ട് കാണുന്ന എന്താ?
പാൽ കേക്ക്, പാൽ കേക്ക്,
പാൽ കേക്കാ. പിന്നെ മോളത്ത് നെയ്വടിയാ.
നെയ്വട.
അതെ.
ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അതിനേക്കാൾ കൂടുതൽ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർ തന്നെയാണ്.
ഇന്നിപ്പോ ഇവിടെ ചായ കുടിക്കാൻ വരുന്ന തുടങ്ങിയിട്ട് എത്രയായി?
ഏ അമ്പത് കൊല്ലായില്ലോ, അമ്പത് കൊല്ലായില്ലോ.
നിങ്ങൾ അമ്പതിനോളല്ലേ അവിടുന്ന് സ്ഥിരമായിട്ട് ഇവിടുന്ന് ചായ കുടിക്കുന്നല്ലേ?
ആറ് പൊറോട്ട, രണ്ട് കടുക്ക ഫ്രൈ, ഒരു ചിക്കൻ, ഒരു ചായ, ഒരു കാപ്പി കാപ്പി കാപ്പി.
ആറ് പൊറോട്ട, കാപ്പി അല്ലേ? ഇരുപത്.
കല്ലുമ്മക്കായന്റെ പേരുള്ള നാട്, അതായത് ഏറ്റവും ഫ്രഷ് കല്ലുമ്മക്കായ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത്. അതെ, നമ്മുടെ കോഴിക്കോടിലെ കടുക്ക ബസാർ തന്നെ. ഇനി നിങ്ങൾ കോഴിക്കോട് വഴി പോവുകയാണെങ്കിൽ ഹോട്ടൽ ജിനീഷിക്കരി ആ കടുക്ക ഫ്രൈ ഒന്ന് ട്രൈ ചെയ്തോ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല. ഇതുപോലുള്ള വീഡിയോസായി വീണ്ടും കാണാം. Bye from Taste and Travel.